നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം.
അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച റിപ്പബ്ലിക്കൻ പാർട്ടി. പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഒഹായോയിൽ നിന്നുള്ള സെനറ്റർ JD വാൻസിനെയും പ്രഖ്യാപിച്ചു. സർക്കാരിൽ അറ്റോർണിയായ ഇന്ത്യൻ വംശജ ഉഷ ചിലുകുരിയാണ് വാൻസിന്റെ ഭാര്യ. ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ കേസെടുക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ജോയിയുടെ മരണം ദാരുണമായ സംഭവമാണെന്ന് പറഞ്ഞ സുരേന്ദ്രൻ മനഃപൂർവമായ നരഹത്യയാണിതെന്നും കൂട്ടിച്ചേർത്തു. ഭരണകൂടത്തിന്റെ മിസ് മാനേജ്മെന്റിന്റെ ഇരയാണ് ജോയിയെന്നും അതുകൊണ്ട് തന്നെ മേയർക്കെതിരെ കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ മുഹറം അവധി ഇന്ന്. ചന്ദ്രദർശന പ്രകാരം മുഹറം 10 വരുന്നത് ജൂലൈ 17 ആയതിനാൽ ബുധനാഴ്ച അവധി നൽകണമെന്ന് പാളയം ഇമാം സർക്കാരിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കനത്ത മഴ തുടരുന്നതിനാൽ ഇന്നത്തെ മുഹറം പൊതു അവധി പുനഃക്രമീകരിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. കണ്ണൂരും കാസർഗോഡും കോട്ടയത്തും ആലപ്പുഴയിലും മരം വീണ് അപകടങ്ങൾ. കൊച്ചി നഗരത്തിൽ റോഡ് ഇടിഞ്ഞു വീണു. ചെമ്പുമുക്കിൽ നിന്ന് അട്ടിപ്പേറ്റി നഗറിലേക്കുള്ള റോഡാണ് ഇന്നലെ പുലർച്ചെ ഇടിഞ്ഞത്. 2 മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡാണിത്. ആലപ്പുഴയിൽ മരം വീണ് സ്കൂട്ടർ യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു. കണ്ണൂരും കാസർഗോഡും കോട്ടയത്തും വീടുകൾ തകർന്നു. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിന് ചികിത്സാ ചെലവ് ഇനത്തിൽ സർക്കാർ 2,35,967 രൂപ അനുവദിച്ചെന്ന റിപ്പോർട്ടുകൾ. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ചികിത്സയ്ക്കാണ് തുക അനുവദിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 13 മുതൽ 17 വരെയുള്ള ചികിത്സയ്ക്ക് ശിവശങ്കർ മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷയിലാണ് ഉത്തരവ്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.